ഇവിടെ Arif Mohammad Khan എന്ന സംഘ്പരിവാർ ഒരു സംവിധാനത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയത്തെ പിൻപറ്റി അത് വളരെ പരസ്യമായി അദ്ദേഹം പറയുന്നു ചെയ്യുന്നുമുണ്ട്. കേരളത്തിനകത്ത് നടത്തുന്ന നീക്കങ്ങൾ യഥാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുന്നത് കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷത്തെ കൂടിയല്ലേ? കാരണം അദ്ദേഹം പറയുന്നത് എന്താണ്? ഇവിടെ ഈ ബാനർ കിട്ടിയത് പോലീസാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടാണ് SFI പ്രവർത്തകർ അവിടെ ഇങ്ങനെ അതിനൊരു നറേറ്റീവ് കൊണ്ടുവരുന്നതോടെ അങ്ങനെയാണോ എന്ന ട്രാപ്പിലേക്ക് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തെയും കൂടി കൊണ്ടുചെന്ന് വീഴിക്കുകയാണോ Arif Mohammad Khan? അത് തിരിച്ചറിയാൻ കഴിയാത്തവരായി UDF മാറുകയാണോ?
അങ്ങനെയല്ല ശരത്ത്, ഇത് കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി കാണണമെന്നാണ് എൻ്റെ പക്ഷം. 7.5 വർഷക്കാലമായി ഗവൺമെൻറ്റിനെതിരെ, ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ എല്ലാ വിധത്തിലുള്ള സന്നാഹങ്ങളും കോപ്പുകൂട്ടി എല്ലാത്തിലും പരാജയപ്പെട്ടു. അപ്പോൾ അപ്പുകൂട്ടം പറയുന്ന പോലെ അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് ഓരോ സ്ഥലത്തും പറഞ്ഞു. ഇത് അന്ത്യ മത്സരത്തിലേക്ക് പോവുകയാണെന്ന് മനസ്സിലായി. ED, enforcement, CBI ആ അന്വേഷണം പോയി. കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ നമ്മുടെ പിന്നെ അതികഠിനമായിട്ടുള്ള പ്രളയകാലത്തും കോവിഡ് കാലത്തും എല്ലാം ശ്രമിച്ചു. അതിനെയും കേരളം അതിജീവിച്ചു. കേരളത്തിന് കൊടുക്കാനുള്ള ഗ്രാന്റുകളൊക്കെ തടഞ്ഞു വെച്ചു. കേരളം തടർന്നു പോയില്ല. ഇങ്ങനെ കേരളം മുന്നോട്ട് പോകുമ്പോൾ ഭരണഘടനാ പദവിയെ തന്നെ ദുരുപയോഗപ്പെടുത്തി കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള, കേരളത്തിലെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ടല്ല, പ്രതിപക്ഷം അതാണ് മനസ്സിലാക്കാത്തത്. 3.5 കോടി വരുന്ന മലയാളിയുടെ അവകാശ ബോധത്തിനെതിരായിട്ടുള്ളൊരു വെപ്പണായി ആരിഫ് മുഹമ്മദ് ഖാനെ ബഹുമാനപ്പെട്ട ഗവർണർ ഉപയോഗിക്കുകയാണ്. Arif Mohammad Khan ഇതാവാം, കാരണം അദ്ദേഹം ഒരുപാട് ഇടങ്ങളിൽ പോയിട്ടുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നടത്തേണ്ട സംഘടനാ സ്വഭാവങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ഗവർണർക്ക് അതാകാൻ പറ്റില്ല. നേരത്തെ ആരോടിത് പറയാനൊന്നും കരുതി കേരളം കാത്തിരിക്കില്ല. കേരളം ഇതിനേക്കാൾ വലിയ സ്വേച്ഛാധിപതികളെ കാണുകയും നേരിടുകയും ചെയ്തിട്ടുള്ള നാടാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം ഞാനിപ്പോൾ ശ്രദ്ധിക്കുകയാണ്. ഞാൻ ഇന്നലെ അടൂരിൽ പറഞ്ഞു, KPCCയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വന്ന് നടത്തിയ ഒരു പ്രഖ്യാപനം നിങ്ങൾ കേട്ടുവെന്നറിയില്ല. ഇപ്പോൾ സുധാകരൻ പലപ്പോഴും നടത്തുന്ന അപക്വമായ പ്രഖ്യാപനങ്ങൾക്കിടയിലുള്ളൊരു വരിയാകുമെന്നാണ് എന്നാണ് ഞങ്ങൾ കരുതി. പക്ഷെ അതല്ല എന്ന് വേണം ഇപ്പോൾ കരുതാൻ. സുധാകരൻ അവിടെ വന്ന് പറഞ്ഞത് ഈ ഗവൺമെന്റിനെതിരായിട്ടൊരു വിമോചന സമരത്തിന് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. എത്ര അപകടകരമായൊരു പ്രസ്താവനയാണ്. 57-ൽ അധപ്പതിച്ച അടിയിലേക്ക് പോയ എഴുന്നേൽക്കാൻ കഴിയാത്ത കേരളത്തിന് ആരോഗ്യത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ഭൂപരിഷ്കരണത്തിൻ്റെയും കൈകാലുകൾ വെച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തിയ ഒരു ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചിട്ട് 59-ലെ ഓർമ്മ എങ്ങനെ കോൺഗ്രസിന് ഇപ്പോൾ ഈ ഘട്ടത്തിലുണ്ടായി? യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത് BJP കെ സുരേന്ദ്രൻ ഗവർണറുടെ നടപടിയെ പിന്തുണച്ചാൽ അതിനെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഗവർണറെ ഏതാണ്ട് BJPയുടെ ഒരു ഏജന്റായി അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രതിപക്ഷം അതിന് കൈകൊടുക്കാമോ? UDF എന്തുകൊണ്ട് കൈകൊടുക്കുന്നു? UDFന് അറിയാത്തതുകൊണ്ടാണോ? കേരളത്തിൽ ഇങ്ങനെ ഒരു നടപടി ബാലിശമാണെന്നും ഭേദഗതികളിൽ ഒപ്പിടാത്ത നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഏതാണ്ട് കവലച്ചട്ടമ്പിമാരെ പോലെ ക്യാമ്പസിൽ ഇറങ്ങി നിന്ന് മുണ്ട് വളച്ചു കുത്തിയ ഒരു ഗവർണർ ഈ ബാനർ മാറ്റിയില്ലെങ്കിൽ ഞാൻ മാറ്റിക്കുമെന്ന് പോലീസിനോട് പറയാനും ഒക്കെ നടത്തുന്നത് വളരെ ബാലിശ്യവും ജനാധിപത്യത്തിനോട് ഉള്ള പരസ്യമായ വെല്ലുവിളിയുമാണെന്ന് അറിയാത്ത പ്രതിപക്ഷമാണോ കേരളത്തിൽ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പാരമ്പര്യം, KPCC ഭാരവാഹികളുടെ പാരമ്പര്യം, അതോ സുനിൽ കനകോലുമാർ ഇനി ഇത് വേണ്ട എന്ന് പറയുന്നതാണോ? ഇതൊന്നും ആകില്ല.
കേരളത്തിൽ എല്ലാ വിധത്തിലുള്ള ശക്തികളെയും കൂട്ടിയിണക്കി ഗവൺമെന്റിനെതിരായിട്ടുള്ളൊരു യുദ്ധത്തിന് പുറപ്പെടുകയാണ് യഥാർത്ഥത്തിൽ. അത് ഗുണം ചെയ്യില്ല. ഈ യുദ്ധം ഗവൺമെന്റിനെതിരായിട്ടുള്ള യുദ്ധമേ അല്ല. കാരണം ഈ ഗവൺമെൻറ് നിൽക്കുന്നത് 3.5 കോടി മലയാളിക്ക് വേണ്ടിയാണ്, അവൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. ആ അവകാശങ്ങളെ പരിമിതപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായി കനത്ത തിരിച്ചടി തന്നെ ജനാധിപത്യ കേരളത്തിലുണ്ടാവും. മുഖ്യമന്ത്രി ഇങ്ങനെ ഇറങ്ങിയാൽ എന്ത് പറയും? കറുത്ത ഷർട്ടിട്ട് ഒരാൾ നടക്കുന്നതിനെ പോലീസ് പിടിച്ചു എന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തണ്ടേ? 4 പേര് നിന്ന് 10,000 ആളുകൾക്കിടയിൽ ഷൂസ് എറിയാനോ കരിങ്കൊടി കാണിക്കാനോ തയ്യാറാകുമ്പോൾ മുഖ്യമന്ത്രി വേണ്ട, ഞങ്ങൾ 2 ചെറുപ്പക്കാരായ മന്ത്രിമാർ താഴ്ത്തിറങ്ങി നിന്ന് ആരടാ എന്ന് ചോദിച്ചാൽ ഗവർണർ പറഞ്ഞതുപോലെ അവർ പിന്നെ നിൽക്കുമോ? സാധാരണ നിലയിൽ 2 മന്ത്രിമാരിറങ്ങി നിന്ന് ആരടാ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനെ സഹായിക്കാൻ വരുന്ന പോലീസ് മാത്രമാവുമോ? ജനം കൈകാര്യം ചെയ്യില്ലേ?
അല്ല, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. ഗവർണർ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ വിദ്യാർത്ഥി അതിലൊരു ഈ പറഞ്ഞ പോലെ ചാൻസലറാണ്, പക്ഷേ അപ്പോഴും ഒരു പരിമിതി അദ്ദേഹം ഭരണഘടനാപരമായി ഗവർണർ കൂടിയാണ്. ആ ഗവർണർ അങ്ങനെ പെരുമാറുമ്പോൾ അതേ മട്ടിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ, SFI പ്രവർത്തകർ പെരുമാറില്ല, അവർ പിൻവാങ്ങുകയാണ് ചെയ്തത്. അവർ തിരിച്ചു നിന്നിരുന്നെങ്കിലോ എന്ന മുഖ്യമന്ത്രിയുടെ ഇന്നലെ അടൂരത്തെ ചോദ്യമുണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ചാൻസലർ ആണെന്നുള്ള പദവി ക്യാമ്പസ് വൃത്തിയാക്കാനുള്ള ചുമതലയാണോ? ഞാൻ കേരളത്തിൽ റവന്യൂ വകുപ്പിൻ്റെ മന്ത്രിയാണ്. കൊല്ലം ജില്ലാ കളക്ടർ ചെയ്യേണ്ട പണി ഞാനാണോ ചെയ്യേണ്ടത്? ഞാൻ ജില്ലാ കളക്ടർ മന്ത്രിയാണെന്ന്, റവന്യൂ വകുപ്പിൻ്റെ ഭാഗമാണ് ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടർ മന്ത്രിയായി ഞാൻ 14 ജില്ലാ കളക്ടറേറ്റിലും പോയി കളക്ടറേറ്റിലെ നടപടി നിയന്ത്രിക്കാൻ നിന്നാൽ അതിന് സാധാരണ നിലയിൽ കൊടുക്കുന്ന ചില നടപടിക്രമങ്ങളുണ്ട്. അതിൽ തെറ്റുകൾ വന്നാൽ അതിൽ ഇടപെടുക എന്നല്ലാതെ കളക്ടർ മന്ത്രി മുണ്ട് വളച്ചു കുത്തി കളക്ടറേറ്റിൽ പോയിട്ട് ഓരോരുത്തർ എപ്പോൾ വരുന്നുണ്ട്, ഫയൽ എങ്ങോട്ട് പോകുന്നുണ്ട്, കളക്ടർ എങ്ങോട്ട് നടക്കുന്നുണ്ട് എന്നൊക്കെ ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചാൽ എന്താവും കേരളത്തിലെ സ്ഥിതി? അതുകൊണ്ടാണ് പറയാവുന്ന എല്ലാ മര്യാദകളും സമചിതമായ ഭാഷയോടുകൂടി പറഞ്ഞതിന് ശേഷമാണ് ഒരു നാടിനെ മുഴുവൻ ബ്ലഡി എന്ന് വിളിക്കാൻ മാത്രം എന്തു തെറ്റാണ് ആ നാട് ചോദിച്ചത് എന്ന ഏറ്റവും കൃത്യമായ നിലപാട് ഇന്നലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എടുത്തത്. ഒരു വരിയിലും ഒരു വാചകത്തിലും തെറ്റില്ല. എത്ര കൃത്യമായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത്.
അല്ല, ഞങ്ങൾ പറയുന്നത് ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞതേ ഗവർണർക്ക് ഓർമ്മയുള്ളൂ.
ഇനി ജീവിതത്തിൽ കണ്ണൂരെന്ന് പറയും തോന്നുന്നില്ല.
ഇനി പറയുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ആരോ നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ ആരോടാണിത് പറയുന്നത്? സാമാന്യം ഒരു ഉളുപ്പുണ്ടാവണ്ടേ ഒരാൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടായാലല്ലേ? ഇത് ആ പ്രയാസമൊന്നുമില്ലാത്ത വിധം ഗവർണർ ഇങ്ങനെ പെരുമാറുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഏതെങ്കിലും അദ്ദേഹം മറ്റേതെങ്കിലും പദവിക്കുള്ള കൊതി കൊണ്ടാണ് നരേന്ദ്രമോദിക്കും ഗവൺമെൻറ്റിനും ഇങ്ങനെ പിന്തുണ കൊടുക്കുന്നതെങ്കിൽ ആ പദവി അങ്ങ് കൊടുത്ത് കേരളത്തെ രക്ഷിക്കണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തിക്കൂടെ?
അല്ല, ഒരു അഭ്യർത്ഥന കേന്ദ്ര ഗവൺമെൻറ്റിനോടുള്ളത്, അദ്ദേഹത്തിൻ്റെ കൊതി എന്താണെങ്കിൽ അതങ്ങ് തീർക്കുക, ഞങ്ങളുടെ മേത്ത് നിന്ന് ഈ ബാധ്യത ഒഴിവാക്കുക.
പണ്ടിങ്ങനെ ഒന്ന് കൊതിച്ചു, കുറച്ച് പണിയെടുത്തു, പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ കുറച്ചു കാലം നിശബ്ദമായിരുന്നു. വീണ്ടും
അല്ല, എൻ്റെ പ്രശ്നം ശരത്തെ അതല്ല, ഞങ്ങളുടെ പ്രശ്നം അതല്ല. ഈ കിട്ടാത്തതിൻ്റെ കർവ് പോലും തീർക്കുന്നത് ഇങ്ങോട്ടാ, അതാണ് അതിൻ്റെ പ്രശ്നം. കിട്ടാത്തതിൻ്റെ കർവ് അവിടെ പോയി തീർത്താ പോരെ, ഞങ്ങളോട് പറഞ്ഞ കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് വേണ്ടതെങ്കിൽ അത് കൊടുത്ത് ഞങ്ങളുടെ മേത്ത് നിന്ന് ഈ ബാധ്യത ഒഴിവാക്കി തരികയായിരിക്കും ജനാധിപത്യ കേരളത്തിന് നല്ലത്. കേരളത്തിനൊരു ക്ഷമയുണ്ട്, കേരളത്തിനൊരു ക്ഷമയുണ്ട്. കേരളത്തിൻ്റെ ചരിത്രം അങ്ങനെ വെറും ചരിത്രമല്ല. നിങ്ങൾ ഈ കണ്ണൂർ എന്നൊക്കെ ബ്ലഡി കണ്ണൂർ എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ കേരളത്തിൻ്റെ ഒരു ചരിത്രത്തെ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി ആ ഘട്ടത്തിലേക്ക് പോയിട്ടില്ല. സർ CPക്ക് മൂക്കുമുറിച്ച് ഓടേണ്ടി വന്ന നാടാണ് ഈ കേരളം എന്നുള്ളതാണ് കേരളത്തിൻ്റെ വിപ്ലവ കേരളത്തിൻ്റെ ചരിത്രം.
അതെ അതെ അതെ.
കേരളത്തിലെ ജനങ്ങളൊന്നും അടിമത്തത്തിൻ്റെ ഭാഗമല്ല. കേരളം അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയത് എണ്ണമറ്റ സമരങ്ങളിലൂടെയാണ്. അതിൻ്റെ ധീരരക്തസാക്ഷിത്വങ്ങളുണ്ട്, ആ അനുഭവം കേരളത്തിനുണ്ട്. ആ വിധത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളെ പ്രകോപിപ്പിക്കാൻ വളരെ ബോധപൂർവ്വം, അല്ലെങ്കിൽ ഒരു ക്യാമ്പസിൽ രാത്രി വന്ന് പോലീസിനോട് ഇതഴിച്ചില്ലെങ്കിൽ ഞാനഴിക്കും, ഇതഴിച്ചില്ലെങ്കിൽ ഞാനഴിക്കും. ഞങ്ങൾ കേരളത്തിൽ കെട്ടിയ, ഈ കേരളത്തിലിരിക്കുന്ന മന്ത്രിമാർ കേരളത്തിൽ കെട്ടിയ അത്ര ബാനർ ഈ ഗവർണർ കെട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞങ്ങൾ എഴുതിയ ചുമര എഴുതിയിട്ടുണ്ടോ? ഞങ്ങൾ കൊണ്ട് അടി കൊണ്ടിട്ടുണ്ടോ? ഞങ്ങൾക്കൊക്കെ ഇതറിയാം. പക്ഷേ എന്തുകൊണ്ട്? ഇതൊരു ഭരണഘടനയുടെ ഭാഗമാണ്. നേരത്തെ പിന്നെ പ്രസാദ് മിനിസ്റ്റർ പറഞ്ഞു, CPI നേരത്തെ അഭിപ്രായപ്പെട്ടു ഗവർണർ എന്നൊരു പദവി ആവശ്യമാണ്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ആ അഭിപ്രായമുള്ളവർ ഇതിനെ അംഗീകരിക്കുന്നത്? നമ്മുടെ ഒരു ഭരണഘടനയുടെ ഭാഗമാവുകയും ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗമാവുകയും ചെയ്യുമ്പോൾ ഭരണഘടന പറയുന്നത് അംഗീകരിക്കേണ്ടി വരും. ആ ബഹുമാനമാണ് ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത്. ആ ഭരണഘടന നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ സജി ചെറിയാനും ആരിഫ് മുഹമ്മദ് ഖാനും രണ്ടല്ല, ഒറ്റ പുസ്തകമാണ്, ഒരേ ഭരണഘടനയാണ്, ഒരേ ഭരണഘടനയാണ്.
അതെ, അത് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ഭരണഘടന ബാധകമാണെങ്കിൽ ഗവർണർക്ക് ബാധകം. പക്ഷേ ഈ കൊടുക്കുന്ന മര്യാദയും ആദരവും അത് പദവിയോടാണ്. അത് മനസ്സിലാക്കാൻ കഴിയാതെ സ്വയം ചെറുതാകുന്ന മനുഷ്യർ ഒരു നാടിന് എങ്ങനെ ആപത്തായി തീരുന്നു എന്നാണ് മന്ത്രി സൂചിപ്പിച്ചത്. മന്ത്രി,
ഞങ്ങൾ കരുതിയത് ഇദ്ദേഹത്തിൻ്റെ മനോനിലയിലുണ്ടായിട്ടുള്ള പ്രയാസം കൊണ്ടായിരിക്കും ഇതാണെന്നാണ്. പക്ഷെ അങ്ങനെ കരുതാനാകില്ല. അദ്ദേഹത്തിൻ്റെ മനോനില ഒഴിക്കുന്ന കുപ്പിക്കനുസരിച്ച് രൂപം മാറുന്ന വെള്ളത്തെ പോലെയാണ്.
അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാലം ആകെ കാണാം, കണ്ടാൽ മനസ്സിലാവും.
അതിപ്പോൾ നേരത്തെ മുതൽ ഏത് കുപ്പിയിലേക്ക് പോയാലും ആ രൂപത്തിലാണ്. അത് അദ്ദേഹത്തിൻ്റെ മനോനിലയുടെ പൊതുവായ ഘട്ടമാണ്. അത് ബന്ധപ്പെട്ട യജമാനന്മാരെ സഹായിക്കാൻ വേണ്ടി അത് അങ്ങനെ ചെയ്തോട്ടെ. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് യജമാനന്മാർ 3.5 കോടി വരുന്ന മലയാളിയാണ്. ആ യജമാനന്മാരോടുള്ള ബാധ്യതയാണ് ഞങ്ങൾ നിറവേറ്റുന്നത്. കാരണം ആ യജമാനന്മാർ പറഞ്ഞു കേട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. ആ യജമാനന്മാരുടെ മുമ്പിലേക്കാണ് ഞങ്ങൾ വരുന്നത്. ആ ഘട്ടത്തിൽ ഒരു ഗവർണർ വളരെ ബോധപൂർവമായി ഈ ഗവൺമെൻറ്റിനെതിരെ പിന്നെ ചേരാവുന്നൊരു ഗൂഢാലോചനയുടെ വെപ്പണായി മാറുന്നത് വളരെ വളരെ അപകടകരമാണ്.
ഞാൻ ഒരു കാര്യം, അതായത് ഈ മന്ത്രിസഭയിൽ ഒരു സവിശേഷത, മുഖ്യമന്ത്രിക്കൊപ്പം ഇരിക്കുന്ന പുതിയ ജനറേഷൻ, ന്യൂ ജനറേഷൻ മന്ത്രിമാരെല്ലാവരും വിദ്യാർത്ഥി യുവജന നേതാക്കളായിരുന്നു. ഇപ്പോൾ രാജ് മിനിസ്റ്ററൊക്കെ സംസാരിക്കുമ്പോൾ എപ്പോഴും ആ കാലത്തിൻ്റെ ഒരു തീക്ഷ്ണത വാക്കിൽ അറിഞ്ഞുമറിയാതെയും വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ ഉയർന്ന ബാനറുകളുണ്ടോ, മിസ്റ്റർ ചാൻസലർ എന്ന് പറഞ്ഞു വരുന്ന ബാനറുകൾ, അല്ലെങ്കിൽ ക്യാമ്പസിനുള്ളിൽ ഹാൻഡ്സ് അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചിരിക്കുന്നു എന്ന് വിദ്യാർത്ഥികൾ ഓർമ്മിപ്പിക്കുന്ന നിലയിൽ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചാടിപ്പോയി സമരം ചെയ്യാൻ മനസ്സ് കൊതിക്കുന്നുണ്ടോ?
എനിക്ക് ആ ക്യാമ്പസിനോട് വ്യക്തിപരമായി മന്ത്രിമാരില്ല, എനിക്ക് ആ ക്യാമ്പസിനോടൊരു ഗൃഹാതുരത്വം കൂടിയുണ്ട്. ഞാൻ ആ കോളേജ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ഭാരവാഹിയായി ഒരു വർഷം ആ ക്യാമ്പസിനകത്ത് പ്രവർത്തിച്ച ആളാണ്.
ഉണ്ടായിരുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അതിപ്പോൾ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റിലല്ല നമ്മളിരിക്കുന്നത്.
ഇല്ല അല്ലേ?
നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനായി താഴാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഗൗരവത്തിൽ
പക്ഷേ എത്ര താഴ്ന്നാലും ഇങ്ങനെയൊന്നും ആരും പെരുമാറുമോ?
ക്ഷമയുടെ പലകയിലാണ്.
ലോകത്താരും പെരുമാറില്ല. ഇങ്ങനെ പെരുമാറിയാൽ പിന്നെ ഈ പദവിക്കൊരു പ്രത്യേകത നിലനിൽക്കില്ലല്ലോ. അത് അവരവർ കണ്ടു തിരുത്തുന്നത് അവരവർക്ക് നല്ലതാണ്.
ഞാൻ ചോദിക്കുന്നത്, അവിടെ നടക്കുന്ന സമരം യഥാർത്ഥത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ സ്വഭാവത്തിനും ശീലത്തിനും അനുസരിച്ച ഒരു സമരമാണോ? സമരത്തിൻ്റെ ഒരു ജനാധിപത്യ സ്വഭാവം കാലിക്കറ്റ് സർവകലാശാല, അവിടുത്തെ SFI സമരം, വിദ്യാർത്ഥി സമരം ഓർമ്മിപ്പിക്കുന്നുണ്ടോ? ഒരേ നിലയിൽ തുലനം ചെയ്യാനാകുമോ? ഗവർണർ വേഴ്സസ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഉചിതമായൊരു നിരീക്ഷണമാണോ?
ഞാൻ ചോദിക്കുന്നത്, ഒരു ജനാധിപത്യ കേരളത്തിൽ വിദ്യാർത്ഥികൾ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യപരമായിട്ടുള്ളൊരു അവകാശത്തിനോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? വിജയമാഷ് പണ്ട് ചോദിച്ചിട്ടുണ്ടല്ലോ, വിദ്യാർത്ഥി ചോദ്യം ചോദിക്കുന്ന വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ അധ്യാപകന്? പക്ഷെ വിദ്യാർത്ഥി ചോദിച്ച ചോദ്യം ബാക്കി നിൽക്കുകയല്ലേ? ചോദ്യത്തിനല്ലേ ഗവർണർ ഉത്തരം പറയേണ്ടത്? നിങ്ങൾക്ക് എവിടെ നിന്ന് ഇത്രയും അർഹരല്ലാത്ത 4 പേരുടെ പേര് എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടി? അത് ഞങ്ങൾ മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ മാത്രമല്ലല്ലോ, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചില്ലേ? ആ ചോദ്യത്തിന് ആദ്യം ഗവർണർ ഉത്തരം പറയണ്ടേ?
അല്ല, അവിടെ സ്റ്റേ ചെയ്യുകയും ചെയ്തു 4 പേരുടെ
അല്ല, ഇന്നതിലൊരു തീരുമാനം വരും.
ഞാൻ പറഞ്ഞത് ഇന്ന് വീണ്ടും കോടതിയിലേക്ക് അത്
ഇന്ന് വീണ്ടും കോടതിയിലോട്ട് വരുന്നുണ്ട്.
വരികയാണ്.
വരികയാണ്. ഞാൻ പറഞ്ഞത്, ഇദ്ദേഹം മുണ്ട് വളച്ചു കുത്തി പുറത്ത് നിന്ന് ബാനർ അഴിക്കടാ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ഇന്ന കാര്യം കൊണ്ടാടാ ഈ 4 പേരെ വെച്ചത്, ഇനി നീ ബാനർ അഴിക്കടാ എന്ന് പറഞ്ഞാൽ ഒരു മര്യാദ ഉണ്ടായിരുന്നു. അതല്ലാതെ ബാനർ അഴിച്ചില്ലെങ്കിൽ പോലീസിനെ തൂക്കിക്കൊല്ലുമെന്ന് പറയുന്ന ഒരു ഗവർണർ നിലപാട് ജനാധിപത്യ കേരളം അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയും. ആ വിധത്തിൽ തന്നെ നാളെ അത് എടുക്കാനും സാധ്യതയുണ്ട്.
ശരി ശരി മിനിസ്റ്റർ.
അപ്പോൾ ഇന്ന് ശരത്തെ, നമ്മൾ നവകേരള സദസ്സിൽ കേരളത്തിലെ ഗവൺമെന്റിനോടൊപ്പം ശരത്തും കൈരളിയും കൂടിയിട്ട് 30 ദിവസം തികയാണ്.
30 ദിവസം.
അതെ, ഒരു മാസം.
ഇടവേളകളില്ലാത്ത
അതെ, അത്
അതെ അതെ അതെ
വിധം
ഓർമ്മിപ്പിച്ചത് അദ്ദേഹമാണ്.
അതെ, ആദ്യ ദിവസം മുതൽ മിനിസ്റ്റർ ഉണ്ടായിരുന്നു നമ്മളോട്.
എല്ലാ ദിവസവും,
റൈറ്റ്, തീർച്ചയായും. അതെ, കാസർഗോഡും തുടങ്ങി നമ്മൾ നേരെ മഞ്ചേശ്വരത്തേക്ക് പോയി പൈവളികയിൽ നിന്ന് ആരംഭിച്ച കേരളത്തിൻ്റെ ഒരു യാത്രയാണ്, കേരളത്തിൻ്റെ യാത്രയാണ് നിശ്ചയമായും.
ഇടവേളകളില്ലാത്ത ദിവസം തുടർച്ചയായി 30 ദിവസം. അത് തീർച്ചയായിട്ടും ജനലക്ഷങ്ങൾ ഈ യാത്രയിൽ അണിനിരക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഗവൺമെന്റിനെ ചുമതലപ്പെടുത്തിയ ജനം ആ ഗവൺമെന്റിനോടൊപ്പം നിൽക്കുകയാണ്. രാപ്പകലില്ലാത്ത വിധം രാവിലെ സഞ്ചാരങ്ങളിൽ പോലും നമ്മുടെ ഈ നടക്കുന്ന ഇടങ്ങളിൽ പോലും കാണുന്ന ഒരു ജനസമുച്ചയമുണ്ടല്ലോ. കൈരളിയെല്ലാം കൃത്യമായി പകർത്തി. യാത്ര കടന്നു പോകുന്ന വഴികളിലൊക്കെ പൂത്തിരി കത്തിച്ചും മേശപ്പൂ കത്തിച്ചും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് ഈ യാത്രയിൽ രാപ്പകലില്ലാത്ത വിധം എന്ന് ജനങ്ങൾ പറയും. നമ്മളൊക്കെ എത്രയോ യാത്രകൾക്ക് പങ്കാളിയാവുകയും നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്ത ചരിത്രമുണ്ട്. ഞങ്ങളെക്കാൾ വലിയ അനുഭവമുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക്. അദ്ദേഹം പോലും പറയുന്നു ഇത്തരം അനുഭവങ്ങൾ വളരെ അപൂർവമാണ് ജനാധിപത്യ ചരിത്രത്തിൽ.
ഇപ്പോൾ മിനിസ്റ്ററോട് ഞങ്ങളുടെ ഒരു വ്യക്തിപരമായ അനുഭവം കൂടി പങ്കുവെക്കാം, എത്രയും പറഞ്ഞതുകൊണ്ട്.
അപ്പോൾ ആ അനുഭവത്തോളം
ഇപ്പോൾ രാവിലെയൊക്കെ നിങ്ങൾ നടക്കുമ്പോൾ വന്ന് എല്ലാ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രതികരണങ്ങളൊക്കെ തേടി വാർത്താ സമ്മേളനത്തിൽ ഏറെയും കുറഞ്ഞുമൊക്കെ എടുത്തു പോകുന്നുണ്ട്. പക്ഷേ ഈ യാത്രയുടെ ഒരു സമഗ്ര ചിത്രമുണ്ടല്ലോ, 4 നിയോജക മണ്ഡലങ്ങൾ, അവിടേക്ക് എത്തുന്ന ജനങ്ങൾ, ഇതെല്ലാം തത്സമയമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് കൈരളി ന്യൂസ് അതാണ് കഴിഞ്ഞ ഒരു മാസമായി ചെയ്തുകൊണ്ടിരിക്കുക. അത് കാണാൻ ഒരുപാട് ആളുകൾ, ഞങ്ങളുടെ റേറ്റിംഗ് സിസ്റ്റം വെച്ചിട്ടാണ് പറയുന്നത്, ചാനലുകളുടെ റേറ്റിംഗ് സിസ്റ്റം വെച്ചിട്ട് ഈ നിയോജക മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് കാണാൻ, കൈരളി ന്യൂസിൻ്റെ തത്സമയം കാണാൻ വലിയ തോതിലുള്ള ആളുകൾ, മലയാളികൾ എത്തുന്നു എന്നൊരു അനുഭവം കൂടിയുണ്ട്. അത് മിനിസ്റ്ററോട് തിരിച്ച് ഷെയർ ചെയ്തതാണ്.
അതിനൊരു തിരിച്ചൊരു കാര്യം കൂടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ കൈരളിയുടെ കണ്ണ്, കൈരളിയുടെ ക്യാമറ ചുറ്റും തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ചില ക്യാമറ കണ്ണുകൾ ഞങ്ങളുടെ മുഖത്തേക്ക് മാത്രം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കിട്ടുമോ എന്ന അന്വേഷണമാണ്. അവർക്ക് ഈ കൂടി നിൽക്കുന്ന ജനാരവത്തിൻ്റെ മുമ്പിലേക്ക് ക്യാമറയൊന്ന് തിരിച്ചു വെക്കാനുള്ള ധൈര്യം പോലും ഇല്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമത്തിന് മുതിരുന്നില്ല. കൈരളി എല്ലാം കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. കൈരളി ഈ കാര്യങ്ങൾ ജനഹിതം ജനങ്ങളുടെ മുമ്പിൽ അറിയിക്കാൻ കാരണം ഇതൊരു ജനകീയ പ്രസ്ഥാനമാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യാത്രയല്ല, പിണറായി വിജയൻ നയിക്കുന്ന 21 മന്ത്രിമാരുടെ യാത്രയല്ല, ഇത് കേരളത്തിൻ്റെ യാത്രയാണ്. കേരളത്തിൻ്റെ അവകാശ സമ്പാദനത്തിന് വേണ്ടി അതിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ യാത്രയാണ്. ഒരു സമയം നിയമപരമായ പോരാട്ടം നടത്തുമ്പോൾ ജനങ്ങളെന്ന യജമാനന്മാരുടെ കൂട്ടി നടത്തുന്നൊരു യാത്രയിൽ കൈരളി 30 ദിവസം ഒപ്പം ഉണ്ടായതിന് സർക്കാരിന് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.